ഇത്തരത്തിലുള്ള നെല്ലുത്തേരി കഞ്ഞി വെക്കുന്ന അരി അല്ലെങ്കിൽ പായസത്തിന് വെക്കുന്ന അരികളൊക്കെ ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറി കുടുങ്ങാൻ സാധ്യതയുണ്ട്. വളരെ ചെറിയൊരു തരിമണി പോലും ഇതിനുള്ളിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത ഇരട്ടിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടെ കുക്കറിന്റെ ഈ അടപ്പൊന്ന് വൃത്തിയാക്കുക. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള പൊട്ടിത്തെറിയൊക്കെ ഒഴിവാക്കാൻ ഏറ്റവും നല്ല കാര്യമെന്നു പറയുന്നത്. അപ്പോൾ നമുക്കിത് ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും കുക്കർ ഇതുപോലെ മൂടി ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് സൂചി കൊണ്ട്, അതായത് സൂചി കൊണ്ട് അതിൻ്റെ അടപ്പൊന്ന് തുറന്ന് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ചെരുപ്പൊക്കെ തുന്നാൻ ഉപയോഗിക്കുന്ന നല്ല നീളത്തിലുള്ള സൂചിയാണ് കേട്ടോ. ഇതുപോലുള്ള സൂചി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇത് കണ്ടോ, ഇതുപോലെ നല്ലോണം കുത്തി കൊടുത്താൽ ഇതിനുള്ളിലേക്ക് അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതില്ലെങ്കിൽ മൊട്ടുസൂചി കൊടുക്കുക. പക്ഷേ മൊട്ടുസൂചിക്ക് വളരെ നീളം കുറവായതുകൊണ്ട് ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ഭാഗത്തിൽ മാത്രമേ പോകുകയുള്ളൂ. മറ്റേതൊക്കെ പോകാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ അത് ഒന്നുകിൽ നിങ്ങൾ ഈർക്കിളെടുക്കുക കേട്ടോ. ഈർക്കിളുകൊണ്ട് ഇതാ ഇതുപോലെ കുത്തി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ചുറ്റുവട്ടത്തും 1 2 3 4 5 സൈഡ് ഓട്ടകളുണ്ടാവും. മൊത്തം 6 ഓട്ടകളാണ് ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഓട്ടകളുടെയും അടപ്പൊന്ന് ജസ്റ്റ് നമുക്കൊന്ന് വൃത്തിയാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ വൃത്തിയാക്കി കൊടുക്കുമ്പം തന്നെ നമുക്ക് തീർച്ചയായും അതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും അത് പുറത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ അത് വളരെ നല്ലൊരു ഇതാണ്. അതുപോലെ തന്നെ ഇത് ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. ഇതിൻ്റെ ഈ സ്ക്രൂ ഒക്കെ ഒന്ന് ലൂസാണോ എന്നൊക്കെ നോക്കുന്നത് നന്നാവും. അതുപോലെ തന്നെ നമ്മുടെ പിടിയുടെ ഈ ഇത് കണ്ടോ, പിടിയുടെ ഇത് ഈ ഭാഗമൊക്കെ വളരെ കുറച്ച് ലൂസാണ്. അപ്പോൾ ഇത് നമ്മുടെ ഈ സ്ക്രൂ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക, അതൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ വിസിൽ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഊരിയെടുക്കുക. അപ്പോൾ വിസിൽ ജസ്റ്റ് ഒന്ന് ഊരിയെടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അതിന് ശേഷവും ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കിത് ഈ സൂചി ഒന്ന് ജസ്റ്റ് ഒന്ന് കടത്തി നോക്കാം കേട്ടോ. ഇതിങ്ങനെ ഒന്ന് കടത്തി നോക്കാം. അപ്പോൾ കണ്ടോ, ഇങ്ങനെ വെക്കുന്ന സമയത്ത് അപ്പോൾ ഇതിലടുപ്പൊന്നും ഇല്ല കേട്ടോ. ഇനി എന്തെങ്കിലും ഒരു ചെറിയ മണി പോലെ ഉണ്ടെങ്കിൽ, കടുകുമണി പോലെ, കടുകുമണിനേക്കാളും ചെറിയ എന്തെങ്കിലും മണി ഉണ്ടെങ്കിൽ തന്നെ അത് പോയി കിട്ടും കണ്ടോ. അതിനുശേഷം അതൊന്ന് ഊതി കൊടുക്കാം. ഇവിടെ നന്നായി ഒന്ന് ഇതാ ഊതി കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിലൊന്ന് നന്നായി ഇതുപോലെ തിരിച്ച് വെച്ചിട്ട് നമുക്ക് ഊതി കൊടുക്കാം. അതുപോലെ തന്നെ ഇത് നമുക്ക് ഇനി എന്തെങ്കിലും അടപ്പ് ബാക്കിയുണ്ടോ എന്നറിയാൻ നമുക്ക് കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പൊക്കി പൊടിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൂടെ വെള്ളം പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കുക്കർ ക്ലീൻ ആണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങളൊന്നൊരാഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒന്ന് ടെസ്റ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ കുക്കിങ്ങിന് ഒരു യാതൊരു വിധത്തിലുള്ള അപകടങ്ങളും ബാധിക്കാതിരിക്കാൻ. അപ്പോൾ നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മൾ ചെയ്ത് നോക്കുക. ബാക്കിയൊക്കെ ഓരോ നിമിത്തം പോലെയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ കയ്യിൽ നിന്ന് വരുന്ന അത്തരം അപകടങ്ങളൊക്കെ നമുക്ക് ഇതുപോലെയുള്ള ടിപ്പുകളൊക്കെ വെച്ച് നമുക്ക് വൃത്തിയാക്കിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കപ്പെടുന്ന ടിപ്പുകളുമായി ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും ബൈ.